നേരത്തെ സൂചിപ്പിച്ച വാർത്തയിലേക്കാണ് പുതിയ അപ്ഡേറ്റുകൾ വരുന്നു. തിരുവനന്തപുരം മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് നീതികേടെന്ന് ഹൈക്കോടതി. രാഷ്ട്രീയം കളിക്കരുതെന്നും രേഖകളിൽ വിലാസം കൃത്യമല്ല എന്നും കോടതി. സ്ഥാനാർത്ഥിത്വം സാങ്കേതിക കാരണങ്ങളാൽ നിഷേധിക്കരുതെന്നാണ് കോടതി പ്രധാനമായും വീക്ഷിക്കുന്നത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്യുന്ന. വിഷ്ണു, എല്ലാത്തിലും രാഷ്ട്രീയം വേണ്ട, അസാധാരണ അധികാരത്തിലേക്ക് പോലും ഹൈക്കോടതി കടന്നേക്കുമെന്ന സൂചനയൊക്കെ തരുന്നുണ്ട്. വീണ്ടും ഹർജിക്കാരെ കേൾക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ? ഏകദേശം ഈ പറഞ്ഞ പോലെ വൈഷ്ണയ്ക്ക് അനുകൂലമായി കോടതി പ്രസ്താവനകൾ വരുന്നു.
സുഹൈല, വൈഷ്ണയ്ക്ക് അനുകൂലമായ അല്ലെങ്കിൽ വൈഷ്ണയ്ക്ക് ആശ്വാസമാകുന്ന രീതിയിലുള്ള ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. വളരെ കൃത്യമായി തന്നെ ഹൈക്കോടതി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നു. വൈഷ്ണയെ ഒഴിവാക്കിയത് നീതികേട്, ഇൻജസ്റ്റിസ് എന്ന വാക്കാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചത്. വെറും രാഷ്ട്രീയം കളിക്കരുത്. ഈ ഒരു യുവതി മത്സരിക്കാൻ വന്നിട്ട് അവരോട് ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പല്ലേ? അവരുടെ രേഖകളിൽ, അതായത് വോട്ടർ I ഡിയിലും ആധാർ കാർഡിലും പാൻ കാർഡിലും ഒക്കെ അവരുടെ വിലാസം വളരെ കൃത്യമായി ഉണ്ടല്ലോ. പിന്നെ അവർക്ക് മറ്റെവിടെയെങ്കിലും വോട്ടുള്ളതായുള്ള വിവരം പരാതിക്കാരന് സമർപ്പിക്കാനുമായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പേരൊഴിവാക്കിയത് എന്ന് കോടതി ചോദിക്കുന്നു. കേവലം സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് മാത്രം വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അത് ഡിനൈ ചെയ്യരുതെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അടിവരയിട്ട് പറയുകയാണ്. ഒന്നാം കക്ഷിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വൈഷ്ണയെ കേൾക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പത്തൊൻപതാം തീയതിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഏതെങ്കിലും തരത്തിൽ റദ്ദ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അത് ഈ സാഹചര്യം തുടരുകയാണെങ്കിൽ അസാധാരണമായ അധികാരം കോടതി പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി കോടതി നൽകുന്നുണ്ട്. അതായത് ഒരു ഇരുപത്തിനാല് വയസ്സുകാരി പെൺകുട്ടി രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ അവരോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നോട്ട് വെക്കുകയാണ്. വൈഷ്ണയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇനി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൾക്കും. അവരുടെ സാങ്കേതികത്താൽ തട്ടി അവരുടെ സ്ഥാനാർത്ഥിത്വം പോയ സാഹചര്യമുണ്ട്. അതൊരുപക്ഷെ പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. വോട്ടർ പട്ടികയിലേക്ക് വൈഷ്ണയുടെ പേര് തിരിച്ചു വരാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. സുഹൈല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.